ആതിര, ഈ പുരുഷന്മാർക്ക് ഏകാന്തതയുണ്ടോ
നിലവില് ഇപ്പൊ വന്നൊരു വാർത്ത അനുസരിച്ച് ഉണ്ടെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
അല്ലെങ്കിൽ ഇല്ലേ?
അല്ല അല്ല എല്ലാ മനുഷ്യജീവികൾക്കും പുരുഷൻ സ്ത്രീ എന്നൊരു ജെൻഡർ വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ ഏകാന്തത എന്ന് പറയുന്നത്. അത് പുരുഷന്മാരായതുകൊണ്ടില്ല അല്ലെങ്കിൽ സ്ത്രീകളായതുകൊണ്ട് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ആഗ്രയിൽ നിന്നാണ്. ആഗ്രയിൽ മാനവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഭാര്യയുമായി തനിക്കുണ്ടാകുന്ന മാനസിക പീഡനങ്ങൾ അദ്ദേഹം ചിത്രീകരിച്ചതിനു ശേഷം സ്വയം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പുരുഷന്മാർക്കും വിഷമമുണ്ട്, പുരുഷന്മാരും ഏകാന്തത അനുഭവിക്കുന്നുണ്ട്, അവരുടെ വിഷമങ്ങൾ ആരെങ്കിലുമൊക്കെ ചർച്ച ചെയ്യണമെന്നാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പല ദിവസങ്ങളായിട്ട് നമ്മൾ ഈ വരുന്ന കാലങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത അത്തരത്തിലുള്ള പല വാർത്തകളുമാണ്.
അതെ, തീർച്ചയായിട്ടും പുരുഷന്മാർക്ക് ഏകാന്തത ഇല്ല അല്ലെങ്കിൽ അവർക്ക് യാതൊരു പ്രയാസവും ഇല്ല എന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റില്ല. പലപ്പോഴും എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ സ്ത്രീകളുടെ കാര്യം മാത്രമാണ് സംസാരിക്കുന്നത്. പക്ഷെ ഈക്വലി ഈ പുരുഷന്മാരുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിൽ ആ ഈ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കുക അല്ലെങ്കിൽ അങ്ങനെ നിരവധി മാനസിക ശരീര പീഡനങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അതോടൊപ്പം തന്നെ അത്രത്തോളം മോശമായ സ്ത്രീകളും നിലനിൽക്കുന്ന ഒരു ലോകം തന്നെയാണ് നമ്മളുടേത്. അതേപോലെ തന്നെ പുരുഷന്മാരും പലപ്പോഴും ഇത്തരത്തിലുള്ള മാനസിക പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നത് പതിവാണ്. ഇതിനു മുമ്പ് ബംഗളൂരുവിലുള്ള ഒരു യുവാവ് ഇതേപോലെ ജീവൻ ഒടുക്കിയിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മരണത്തിന്റെ കാരണവും പറഞ്ഞു ഇത് തന്നെയാണ്, പങ്കാളിയുടെ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെയാണ് താൻ ജീവൻ ഒടുക്കുന്നത് എന്ന്. നിരവധി പെൺകുട്ടികൾ ഈ തരത്തിൽ നമ്മളെ കേരളത്തിൽ, നമ്മൾ ഈ കേരളത്തിലെ റിപ്പോർട്ടുകൾ എടുക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇതേ രീതിയിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ള രീതിയിൽ നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ സ്ത്രീകളോടൊപ്പം നിൽക്കുക അല്ലെങ്കിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു വെക്കുമ്പോഴും തീർച്ചയായിട്ടും പുരുഷന്മാരും ഇത് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുരുഷന്മാരെ ഇത്രത്തോളം മാനസികമായി പീഡിപ്പിക്കുന്ന സ്ത്രീകളും നിലവിലുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം.
പുരുഷന്മാരെ മാനസികമായി പീഡിപ്പിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ?
ഇത് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയാണ് അനുഭവിക്കുന്നത് എങ്കിൽ സ്ത്രീകൾ ഉറപ്പായിട്ടും അത് പറയും. പക്ഷെ പല പുരുഷന്മാരും അവരുടെ ആത്മാഭിമാനം അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് താൻ എന്തോ ചെറുതായി പോകുന്ന ഒരു ചിന്താഗതി കൊണ്ട് പലപ്പോഴും ഇതാരും പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ളതല്ലേ സത്യാവസ്ഥ.
തീർച്ചയായും പല പുരുഷന്മാരും അവർക്ക് അനുഭവിക്കുന്ന മാനസിക പീഡനങ്ങളൊന്നും വെളിയിൽ പറയാറില്ല. അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ആരും അക്സെപ്റ്റ് ചെയ്യാനില്ല, അല്ലെങ്കിൽ ആരും കെയർ ചെയ്യില്ല.
അവരെ ഒരു കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു
അല്ല, സമൂഹം തന്നെ അത് കെയർ ചെയ്യില്ല. പുരുഷന്മാർ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചോദിക്കും, നീ ആണല്ലേ, നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുന്ന സമൂഹമാണ് നമുക്ക് ഇന്നും നിലവിലുള്ളത്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? പുരുഷന്മാർ അവരുടെ വിഷമങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് കെയർ ചെയ്യുന്നില്ല, ഒരു സമൂഹവും കെയർ ചെയ്യുന്നില്ല. പക്ഷേ സ്ത്രീകളാണ് ആ ഒരു വിഷമം പറയുന്നതെങ്കിൽ അത് ഏറ്റെടുക്കാൻ ഒരുപാട് പേരുണ്ട്. പുരുഷന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ ആരുമില്ല എന്നാണ് യാഥാർത്ഥ്യം.
പക്ഷെ പലയിടത്തും സ്ത്രീകൾ മാത്രമേ തന്റെ പീഡനങ്ങൾ താൻ അനുഭവിക്കുന്നത് പുറത്തേക്ക് വന്ന് പറയുന്നുള്ളൂ. കാരണം നമ്മുടെ സമൂഹത്തില് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചൊരു രീതിയുണ്ട്.
പുരുഷന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ആരും കേൾക്കുന്നില്ല, അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹനത്തിന്റെയും ആ ഒരു രീതിയിലുള്ള കാര്യമാണ്. അപ്പൊ എത്രത്തോളം സഹിക്കുക, അല്ലെങ്കിൽ അവരെ ഇതൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ അവർക്കാണ് ഈ ഒരു മാനസിക പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇതൊക്കെ വന്ന് തുറന്നു പറയും, താൻ ഇതൊക്കെ എന്റെ തന്റെ ലൈഫിൽ അനുഭവിക്കുന്നുണ്ട് എന്ന് പറയും. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ച് അവരെന്താ ഒരു വലിയൊരാളാണ്, ഒരു മെൻ പ്രിവിലേജ് എന്ന പോലെ നിങ്ങൾ ഇതൊക്കെ നിങ്ങളതൊന്നും അനുഭവിക്കേണ്ട ആൾക്കാരല്ല, നിങ്ങൾക്കൊന്നും അനുഭവിക്കും, നിങ്ങൾക്കെല്ലാം താങ്ങാനുള്ള ശേഷിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളാണ് ഏറ്റവും സുപ്പീരിയർ എന്ന് പറഞ്ഞ രീതിയിലാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മുടെ ഫാമിലിയിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായാലും പലപ്പോഴും പല ആൾക്കാരും ഇത് തുറന്നു പറയാനുള്ള ഒരു രീതിയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
പക്ഷെ അതിന്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീകൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേട്ടിരിക്കും. അത് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും എല്ലാം അവരുടെ വിഷമം കേട്ടിരിക്കും. പക്ഷെ ഒരു പുരുഷനാണ് തന്റെ വിഷമം പറയുന്നതെങ്കിൽ അത് കേട്ടിരിക്കാൻ ആരും തയ്യാറാകുന്നില്ല. അതാണ് അതിന്റെ മറ്റൊരു പോയിന്റ്. തയ്യാറാകാത്തൊരവസ്ഥയിൽ പുരുഷൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആരും തന്നെ വിശ്വസിക്കില്ല. പലപ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥയിലാണെങ്കിലും സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണനകൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ന് തന്നെ അത് അതുമായി ബന്ധപ്പെട്ട് ചീറ്റ് ചെയ്യുന്ന ആളുകൾ കൂടിക്കൂടി വരികയാണ്. അതായത് പുരുഷന്മാർക്കെതിരെ ഒരാവശ്യവുമില്ലാതെ കേസ് കൊടുക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അത് വ്യക്തിപരമായിട്ടുള്ള, അത് ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രമല്ല, അല്ലാതെയും ഇത്രയധികം തട്ടിപ്പ് കേസുകളാണെങ്കിലും എത്രയധികം കേസുകളാണെങ്കിലും നമ്മൾ ഒരാൾക്ക് നമുക്കൊരു വ്യക്തിപരമായി ഒരാളോട് തോന്നിയിട്ടുണ്ട് എങ്കിൽ അയാൾക്കെതിരെ നമുക്ക് ഏത് രീതിയിലും കേസ് തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു കള്ള കേസ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ഇന്ന് പുരുഷനെതിരെ ഏറ്റവും സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന ലൈംഗിക ആരോപണമാണ്.
അതിന് നമ്മുടെ സ്ത്രീകളുടെ
ഏതെങ്കിലും ഒരു പുരുഷന് തന്നോട് വൈരാഗ്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും പുരുഷനോട് തനിക്ക് വൈരാഗ്യമുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് അയാളെ നശിപ്പിക്കാൻ പറ്റുന്നത് അയാൾക്കെതിരെ ഒരു ലൈംഗിക ആരോപണം കേസ് ഫയൽ ചെയ്യുക, അത് ഒരു പത്രത്തിൽ വാർത്ത കൊടുക്കുക. അതിനുശേഷം പത്രമാധ്യമങ്ങളെല്ലാം അത് കുട്ടി ആഘോഷിക്കും.
പക്ഷെ അതിന്റെ ഒരു ലെവലൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ ഒരു കൃത്യമായ അന്വേഷണം ഇല്ലാതെ ഒരു കേസുകളും കോടതിയിലേക്ക് എത്തിക്കരുതെന്ന രീതിയിലേക്ക് പല രീതിയിൽ പല കേസുകളെടുത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ഫേക്ക് ആണോ, കൃത്യമായി അന്വേഷിക്കാതെ എഫ് I R ഇട്ട് അവിടേക്ക് കൊണ്ടുവരരുത് എന്ന് നമ്മുടെ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യം നമുക്ക് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വേണ്ട, അല്ലെങ്കിൽ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കേണ്ട എന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് എപ്പോഴും ഒരു മാൻ പ്രിവിലേജ് ഉള്ള സമൂഹം തന്നെയാണ്. എല്ലായിടത്തും ആ ഒരു സുപ്പീരിയറിറ്റി ഉണ്ട്. ആ ഒരു സുപ്പീരിയർ കോംപ്ലക്സ് കൊണ്ട് തന്നെയാണ് നമ്മുടെ പുരുഷന്മാർ അനുഭവിക്കുന്ന മാനസിക പീഡനം. അത് സ്വന്തം ഭാര്യയിൽ നിന്ന്, ബാക്കിയുള്ളതൊക്കെ അവർ പിന്നെയും തുറന്നു പറയാനുണ്ടാക്കും. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ നിന്നുണ്ട്, നമ്മുടെ പാർട്ട്ണറിന്റെ ഭാഗത്തു നിന്ന് താൻ ഇത്രത്തോളം മാനസിക പീഡനം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭാര്യ തന്നെ തല്ലുന്നുണ്ട്, തന്നെ ഒരു ഭാര്യ തല്ലുന്നുണ്ട് എന്ന് ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പബ്ലിക്കായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. എത്ര പേര് പറയും അങ്ങനെ?
അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് മറ്റൊരു വശമാണ് അതിന്റെ.
അത് അപൂർവങ്ങളിൽ അപൂർവം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒന്ന് രണ്ട് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ മാത്രം പറയും.
അപൂർവങ്ങൾ അപൂർവമല്ല. ഇന്ന് വരുന്ന പല വാർത്തകളും നമ്മൾ നോക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ ദിനംപ്രതി വരുന്നുണ്ട്. പക്ഷെ അതൊന്നും കൊട്ടിഘോഷിക്കപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു വീട്ടില് വഴക്ക് നടക്കുന്നുണ്ട് എങ്കിൽ, അപ്പൊ ഒരു വീട്ടിൽ വഴക്ക് നടക്കുകയാണ്, അല്ലെങ്കിൽ ഈ പല സന്ദർഭങ്ങളിലും ഈ ഒരു പാർട്ട്നേഴ്സ് തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ഇപ്പൊ സ്ത്രീകൾക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റി, പുരുഷന്മാർക്കും പരിക്ക് പറ്റി. പക്ഷെ ആ ഒരു രീതിയിലേക്ക് സ്ത്രീ ആയിരിക്കും തനിക്ക് പരിക്ക് പറ്റിയത് എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ കൊണ്ട് കൊടുക്കുക കേസ് കൊടുക്കുന്നതാണെങ്കിൽ എന്തായാലും. പക്ഷെ പുരുഷനെ സംബന്ധിച്ച് അംഗീകരിച്ചു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അവന്റെ
പുരുഷനെ സംബന്ധിച്ച് അംഗീകരിക്കുക കൊടുക്കുന്നതല്ല, നമ്മുടെ നിയമവ്യവസ്ഥയിൽ പോലും രണ്ട് രണ്ട് അല്ല, രണ്ടുപേരും ഒരേ കേസ് ഫയൽ ചെയ്ത, അതായത് രണ്ടുപേരും കൂടെ വഴക്കുണ്ടായി രണ്ടുപേർക്കും നല്ല രീതിയിൽ ഉപദ്രവം പറ്റിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു.
നിയമവ്യവസ്ഥയല്ല, അവനൊന്ന് പോലും പറയത്തില്ല. അതാണ് സത്യാവസ്ഥ.
പക്ഷെ സ്ത്രീകളുടെ കേസ് മാത്രമേ എടുക്കുകയുള്ളൂ.
അതിന്റെ എടുക്കാൻ കേസുകൾ കേസുകൾ വന്നിട്ടുണ്ട്. ഒരാൾക്കെതിരെ ഒരു അതിക്രമം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമുക്കിവിടെ കേസ് എടുക്കാനുള്ള എല്ലാ രീതിയിലുള്ള അവകാശങ്ങളും ഉണ്ട്.
പക്ഷെ അപ്പോൾ തന്നെ എഫ് I R register ചെയ്യുന്നത് സ്ത്രീകളുടെ കേസിലാണ്.
കാരണം നമുക്കിവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള അത് പ്രിവിലേജ് അല്ല, നമുക്ക് കൃത്യമായിട്ടുള്ള സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കാനുള്ള നിയമവ്യവസ്ഥയിൽ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ അധികാരികൾ അത് വേഗം കേസാക്കുന്നത്.
സ്ത്രീകൾക്ക് അങ്ങനെ പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജ് ചൂഷണം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതാണ് അതിന്റെ സത്യാവസ്ഥ. അല്ലാതെ സ്ത്രീകൾക്ക് വേണ്ടി ഇവിടെ വേറെ രീതിയിലുള്ള പ്രിവിലേജസ് കൊടുക്കുന്നത് കൊണ്ടല്ല.
പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത്, ഈ സ്ത്രീകൾ എന്ത് ചെയ്യും? ആ പുരുഷനെ നാണം കെടുത്താനായിട്ട് അത് കൃത്യമായിട്ടൊരു പത്രവാർത്തയായിട്ട് കൊടുക്കും. ഇവർ തന്നെ പത്രത്തിൽ വാർത്ത കൊടുത്തതിന് ശേഷം ഇതിവർ കുട്ടിഘോഷിക്കും, എന്നെ ഇയാൾ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇയാൾ ലൈംഗികപരമായിട്ട് എന്നെ ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് അത് കൊട്ടിഘോഷിക്കുകയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അങ്ങനെ അത് അതിനുശേഷം ആത്മഹത്യ ചെയ്യുന്ന എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ? അല്ലെങ്കിൽ അത് അതിനെതിരെ മാനസിക വിഷമം പിന്നെയും എവിടെ ചെന്ന് കഴിഞ്ഞാലും എല്ലാവരും തന്നെ ഒരു പീഡിപ്പിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കാണുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. കാരണം പോക്സോ കേസുകളിലാണ് അത് കൂടുതലായിട്ടും വരുന്നത്. പോക്സോ ആയിരിക്കും, പോക്സോ ആയാല് പെൺകുട്ടിക്കും ആൺകുട്ടിക്കും അല്ലെങ്കിൽ അവർ രണ്ടുപേരും സമ്മതത്തോടെ ചെയ്യുന്നതാണ് എങ്കിലും നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് പോക്സോ ആണ് എങ്കിൽ ആ ഓപ്പോസിറ്റുള്ള പാർട്ണറുടെ പേരിൽ കേസ് എടുത്തേ നമുക്ക് മതിയാവും. അതിപ്പോ ആ പെൺകുട്ടിക്ക് പരാതിയില്ല, പല കേസുകളിലും ആ പെൺകുട്ടി പറയുന്നുണ്ട് തനിക്ക് പരാതി ഇല്ല എന്ന്. പക്ഷെ എന്നാലേ നമുക്ക് കേസ് എടുത്തേ പറ്റുള്ളൂ. അത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ രീതിയിൽ തന്നെയാണ് പോക്സോ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു അപ്പുറത്ത് നിൽക്കുന്ന പാർട്ണർ ചിന്തിക്കണമായിരുന്നു, അല്ലെങ്കിൽ ആ കുട്ടി പതിനാറ് വയസ്സുള്ളതാണ്, പതിനെട്ട് വയസ്സ് ആണ് നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് പ്രായപൂർത്തിയാവുന്നത്. അത് ഇനിയിപ്പോ ആര് പരാതി ഇല്ലെങ്കിലും നമുക്ക് സ്വമേധയാ കേസെടുത്തേ പറ്റുള്ളൂ.
അല്ല, ഇപ്പൊ കേസ് എടുക്കുന്നത് നമുക്കറിയാം. ഇപ്പം പോക്സോ വകുപ്പിൽ കേസ് എടുക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും മൊഴികൾ അവർക്കുണ്ടാകും. പക്ഷേ ഞാൻ പറയുന്നത് ആ രീതിയിലല്ല. പതിനെട്ട് വയസ്സായ
അല്ല, പോക്സോയ്ക്ക് മൊഴികളുടെ ആവശ്യമില്ല. കാരണം പല കേസുകളിലും മാതാപിതാക്കൾ കൊണ്ട് കൊടുക്കുന്നതായിട്ടുണ്ട്. ആ കുട്ടി പതിനെട്ട് വയസ്സിൽ താഴെ ആയതുകൊണ്ട് പോലീസ് എന്തായാലും കേസെടുക്കും. ആ ഒരു രീതിയാണ്.
അല്ല, മറ്റു മറ്റുള്ളവരുടെ മൊഴി മതി. പക്ഷെ അതിനപ്പുറത്തേക്കൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറയുന്ന ആ കേസുകളല്ല, അതിനപ്പുറത്തേക്ക് സ്ത്രീകൾ പുരുഷന്മാരെ കരുവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരുപാട് കേസുകൾ. അതായത് പുരുഷന്മാരെ ലൈംഗികപരമായിട്ട് ആക്രമിച്ചു അല്ലെങ്കിൽ ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞ സ്ത്രീകൾ എത്രയോ പരാതികൾ ഇന്ന് കൊടുക്കുന്നുണ്ട്. അതിൽ പല പരാതികളും ഫേക്കാണ്.
അതിന് പല കേസുകൾ എടുത്ത് നോക്കിയിട്ടുണ്ടാവും. ഒരു സ്ത്രീയാണ് ഒരു കുട്ടീനെ പീഡിപ്പിക്കുന്നത്. ഈ അടുത്ത കാലത്ത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരി പതിനാറ് വയസ്സുകാരനെയോ എന്ന് വെച്ചാൽ ഇളയ കുട്ടീനെ പീഡിപ്പിച്ചു, ലൈംഗികമായി അതിക്രമിച്ചു. അതിന്റെ താഴെ വരുന്ന കമന്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പുരുഷന്മാരൊക്കെ അയ്യോ അവന്റെ ഏറ്റവും വലിയ മനോഹരമായ മരണം. അപ്പോ അവരെ സംബന്ധിച്ച് ഈ സ്ത്രീകളാണ് അതിക്രമം, ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമം പുരുഷനോട് കാണിക്കുന്നതെങ്കിൽ അത് എന്തോ സുപ്പീരിയർ, എന്തോ വലിയൊരു കാര്യമാണ്. അതേപോലെ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവര് തുറന്നു പറയില്ല. കാരണം അവരുടെ ഒരു അവര് ചിന്തിക്കുന്ന ഒരു സുപ്പീരിയർ പവർ ഉണ്ട്, അതില്ലാതാവും. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രീതിയാണ് പല കേസുകളിലും.
അല്ല, അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയുള്ള സമൂഹം ഇന്നും നിലനിൽക്കുന്നുണ്ട്.
ഡൈവോഴ്സ് കേസുകളിൽ പോലും ഡിവോഴ്സ് കേസുകളിൽ പോലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥയിൽ മാറ്റം വരുത്തേണ്ടേ? അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിൽ ഇങ്ങനെ വരുന്ന കേസുകൾ കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ടുകൾ കൊടുക്കണ്ടേ?
അത് നമ്മുടെ കോടതി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക നിയമങ്ങളൊന്നും എടുത്തു മാറ്റാൻ പറ്റില്ല. അല്ലെങ്കിൽ സമൂഹം മൊത്തത്തിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. സമൂഹത്തിന് സ്ത്രീകളോടുള്ള ആ ഒരു രീതി അല്ലെങ്കിൽ അവരെ വളരെ മഹത്വത്തോടെ റെസ്പെക്ടോടെ എല്ലാവരും കാണേണ്ടി വരും.
അല്ല, ഈ ഈ ഇങ്ങനെയുള്ള ഇതെല്ലാം കൊടുത്തിട്ടുള്ളത് സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തിട്ടുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ ഒരുപാട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നതെല്ലാം യാഥാർത്ഥ്യമാണ്.
വീട്ടിൽ കയറി വരെ കഴിഞ്ഞ ഇടയ്ക്ക് എന്താ അവിടെ ഒരു കുട്ടി ഒറ്റയ്ക്കുള്ള വീട്ടിൽ കയറിയിട്ട് വീടിന്റെ അകത്തിരുന്ന കുട്ടീനെ അവിടെ കേബിൾ ശരിയാക്കാൻ വന്ന രണ്ടുപേരാണ് കെട്ടിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്.
അങ്ങനെ അല്ല, അങ്ങനെയുള്ള കേസുകൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ആ കേസുകളെല്ലാം നമുക്ക് അങ്ങനെയുള്ള സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കേണ്ടത് നമ്മുടെ നീതിപീഠത്തിന്റെ അത്യാവശ്യം തന്നെയാണ്, സമൂഹത്തിന്റെ അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അത് ചൂഷണം ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിയമം പഠിക്കുന്നതിനനുസരിച്ച് ഇവർക്ക് നിയമത്തിൽ നല്ല കൃത്യമായിട്ട് നിയമം അറിയാവുന്നതിന്റെ പേരിൽ ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മാർഗം ഉപയോഗിക്കുന്ന സ്ത്രീകളും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്.
അത് അത് ആദ്യം പറഞ്ഞ പോലെ എല്ലാ രീതിയിലും ഇപ്പൊ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും സ്ത്രീകളുടെ കൂട്ടത്തിലും വളരെ മോശമായിട്ടുള്ള സ്ത്രീകളുണ്ട്. അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളും വളരെ നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എത്രത്തോളം കൊടും കുറ്റകൃത്യങ്ങൾ ജോളി ഉൾപ്പെടെയുള്ള ആൾക്കാർ കൊടും കുറ്റവാളികൾ ഗ്രീഷ്മയാണ് എങ്കിലും അത്രത്തോളം കുറ്റ കുറ്റങ്ങൾ ചെയ്യുന്ന സ്ത്രീകളും നമ്മുടെ ഇവിടെ ഉണ്ട്. ഈക്വൽ ആയിട്ട് രണ്ടും ചെയ്യുന്നുണ്ട്. പക്ഷെ പല സാഹചര്യങ്ങളും പുരുഷൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പുരുഷന്മാർ തുറന്നു പറയില്ല. അതാണ് ഇപ്പൊ ഇയാള് തന്നെ പറയുന്നുണ്ട്, ഇയാള് ഇപ്പൊ മരിക്കാൻ നേരമാണ് തന്റെ പ്രശ്നം, അല്ലെങ്കിൽ അദ്ദേഹം മരിക്കാൻ പോവല്ലേ, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ആ സമയത്താണ് വീഡിയോ ചിത്രീകരിച്ച് തന്റെ ഭാര്യയിൽ നിന്ന് ഇത്ര മാനസിക പീഡനം ഉണ്ടായെന്ന് പറഞ്ഞത്. അവിടെ അദ്ദേഹം ഇതുവരെ പോലീസിൽ ആ സ്ത്രീയുടെ പേരിൽ ആ സ്ത്രീ പറയുന്നുണ്ട്, ഇയാൾക്ക് ഇത്രത്തോളം മാനസിക പീഡനം ഭാര്യയിൽ നിന്നുണ്ടായി, അല്ലെങ്കിൽ ഇത്രത്തോളം പ്രശ്നം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അയാൾ ഇതുവരെ ഒരു കേസ് പോലും ഫയൽ ചെയ്യാൻ പോയിട്ടില്ല. പോയിട്ടുണ്ടെങ്കിലല്ലേ അറിയുള്ളൂ കേസ് എടുക്കോ ഇല്ലയോ എന്നുള്ളത്.